ഹേയ് ഗൈസ്, നമ്മളെല്ലാവരോടും എങ്ങോട്ടാന്ന് വിചാരിക്കുന്നുണ്ടോ നിങ്ങൾ? ഞങ്ങൾ ഇന്ന് കോളേജിലെ കുട്ടികളൊക്കെ ക്ലാസ്സും കഴിഞ്ഞ് വൈകുന്നേരം ഒരു വീട്ടിൽ പോയതാട്ടോ. വീടെന്ന് പറയുമ്പോൾ നമ്മളെ ക്ലാസ്സിൽ തന്നെയുള്ള കുട്ടികൾ പി ജി, അതായത് വീടെടുത്ത് മാറിയിട്ടുണ്ട്. അപ്പൊ ഹോസ്റ്റലിലത്തെ ഫുഡൊക്കെ അസഹനീയമായതുകൊണ്ട് തന്നെ അവർ വീടൊക്കെ എടുത്ത് മാറി. അപ്പൊ അവര് താമസിച്ചതിന്റെ വക ഞമ്മക്ക് ചെറിയതായിട്ടൊരു ട്രീറ്റ് തന്നതാണ്. അപ്പൊ അവരവിടെ ഉള്ളിവടയും കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ ക്ഷണിച്ചു. ഞങ്ങളൊക്കെ ഭംഗിയായിട്ട് ആസ്വദിച്ചിട്ടോ. പിന്നെ അവിടെ പാട്ടും ഡാൻസും എല്ലാം കൂടി ആയിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് അവിടെ കൂടിട്ടോ. അപ്പൊ ഒരു പാട്ട് കേൾക്കാം നമുക്ക്.
ആടാമീ കിളിമരത്തണലോരം ഒന്നാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം.
നമ്മുടെ കൂടെ നമ്മളെ മിസ്സും ഉണ്ടായിരുന്നു കേട്ടോ. ആ പിങ്ക് ഷർട്ടാണ് നമ്മളെ മിസ്. മിസ് നല്ല അടിപൊളി ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാ വൈബിനും മിസ് കൂടിക്കോളും. അതുകൊണ്ട് ആ ഒരു ദിവസം അടിപൊളിയായിട്ടോ. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.